പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ എൻ്റെ ഡ്യൂട്ടി തുടങ്ങി. രാവിലെ അമ്മ പറഞ്ഞ് കഞ്ഞി മതി എന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ചേമ്പ് പുഴുങ്ങണമെന്ന്. അപ്പം ഞാൻ കഞ്ഞി വെക്കുന്നതിന് വേണ്ടി കഞ്ഞിക്ക് വെള്ളവും വെച്ച് അതോടൊപ്പം തന്നെ മെഴുക്കുപുരട്ടി വെക്കാനായിട്ട് ഉരുളക്കിഴങ്ങും എടുത്തു. അപ്പം കഞ്ഞിയും മെഴുക്കുപുരട്ടിയും വെച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ച്. അപ്പോഴതിന് വേണ്ടി ഉരുളക്കിഴങ്ങെടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോഴേ ഉരുളക്കിഴങ്ങ് അരിഞ്ഞ് ഞാൻ തീ കത്തിച്ച് ഉപ്പിപ്പറ്റിക്കാനായിട്ട് അടുപ്പയിലോട്ട് വെച്ചായിരുന്നു. അതാകുമ്പം പിന്നെ വെളിച്ചെണ്ണയൊന്നും അധികം വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. പെട്ടെന്ന് നമുക്ക് മെഴുക്ക് പുരട്ടി വെച്ച് എളുപ്പം എടുക്കാം. പിന്നെ അതെല്ലാം വെന്തു എടുത്തു. പിന്നെ ചീനിച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഉരുളക്കിഴങ്ങ് ചീനിച്ചട്ടിയിലോട്ടിട്ട് കൊടുക്കുകയാണ്, അതൊന്ന് മൂപ്പിച്ചെടുക്കാൻ.
അപ്പോഴേ കഞ്ഞിയൊക്കെ അടുപ്പയിലോട്ടൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേമ്പ് വേണമെന്ന് പറഞ്ഞ്, ചേമ്പ് പുഴുങ്ങി വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ ചേമ്പ് വേഗം ചിരണ്ടിയെടുത്ത് അതും പുഴുങ്ങാൻ അടുപ്പയിലോട്ട് വെച്ചു. അത് പുഴുങ്ങിയെടുത്തു. അതിനുശേഷം ആ അടുപ്പിൽ തന്നെയാണെങ്കിൽ കുറച്ച് മുളക്, അപ്പം നമ്മൾ ചമ്മന്തി അരയ്ക്കാനായിട്ട് നോക്കിയപ്പം മുളകാണെങ്കിൽ പൂത്തിരിക്കുകയാണ്. അപ്പം പിന്നെ അഴുക്കെല്ലാം പറക്കി കളഞ്ഞിട്ട് അതൊന്ന് പാറ്റി പെറുക്കി വൃത്തിയാക്കിയിട്ട് ഞാൻ വറുത്തെടുക്കുകയാണ്. വറുത്തെടുത്താൽ ആ പൊടി കൊള്ളാമെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ച് വറുത്തെടുക്കുകയാണ്. അങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം ഉച്ചക്കത്തേക്ക് പാവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാനും പിന്നെ മീനുണ്ട്, മീനൊന്ന് വറക്കാമെന്ന് വിചാരിച്ച് അതും വെള്ളത്തിലോട്ട് ഞാൻ വെട്ടിയെടുത്ത് അരച്ച് പുരട്ടി വെച്ചു. അങ്ങനെ മീൻ വറക്കുകയാണ്, പാവയ്ക്ക മെഴുക്ക് പുരട്ടി. പിന്നെ ഒരു മോര് കറിയും വെച്ചു. മോനെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അവനെ തിരിച്ച് ഇന്ന് പോകണം. അതിന് വേണ്ടി അവനും ഭക്ഷണം തയ്യാറാക്കി കൊടുക്കണം. അതിനു വേണ്ടി ധൃതി വെച്ച് ഭക്ഷണം തയ്യാറാക്കിയാണ് ഞാൻ.
അതിനുശേഷം ഞാൻ മോരുകറിയാണ് വെച്ചത്. അങ്ങനെ ഭക്ഷണമൊക്കെ തയ്യാറാക്കി. ഇപ്പം കുറച്ച് ചാര ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോഴേ നമ്മുടെ തെങ്ങും തൈകൾക്ക് ഇടാവുന്ന വെച്ച് ഞാൻ ചെന്നു. അപ്പം നല്ല മഴയാണ് ഇവിടെ, ഭയങ്കര മഴയാണ്. പിന്നെ ഞാൻ കൊച്ചു തെങ്ങിൻ്റെ തൈയുടെ ചുവട്ടിൽ കുറച്ച് ചാര ഇട്ടിട്ട് ബാക്കി ചാര അവിടെ എടുത്ത് മാറ്റി വെച്ചു വലിയ തെങ്ങിനിടാനായിട്ട്. കുറച്ച് ഞാനിതിന് വാരിയിട്ടു. പിന്നെ പറമ്പിലെ കുറച്ച് കാഴ്ചകളുമൊക്കെ കണ്ടും കേട്ടും അതിനോട് വർത്താനം പറഞ്ഞുമൊക്കെ നടന്നിട്ട് വീണ്ടും തിരിച്ച് വീട്ടിൽ പോന്നു. കാരണം എനിക്ക് ജംഗ്ഷൻ വരെ പോകണം. അമ്മയ്ക്ക് പിന്നെ ചായ കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇന്ന് പാലൊന്നും കിട്ടിയില്ല. മിൽമാക്കാരൻ പറ്റിച്ചിട്ട് പോയി. ഇല്ലായിരുന്നു മിൽമാക്കാരുടെ ഈ പാല്.
വയലറ്റ് കാന്താരി കണ്ടോ കൂട്ടുകാരെ?
അപ്പോൾ പിന്നെ ജംഗ്ഷനിൽ ഇറങ്ങി മേടിക്കണം. അപ്പോഴേ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന നീല കാന്താരിയാണിത്. നീലയല്ല, വയലറ്റ് കളറിലുള്ള കാന്താരിയാണ്. ഒരുപാടുണ്ടാകുന്നുണ്ട്, പക്ഷേ മഴയായതുകൊണ്ട് ഇപ്പം കുറവാണ്.
ഇതാ കണ്ടോ, ഒരു കാട്ടുചെടിയാണ്.
അതിന് പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ ഇടുന്നില്ല.
പൂക്കൾ കണ്ടോ, എന്ത് ഭംഗിയുണ്ടേ കാണാൻ.
ഈ ഉണക്ക ചാണകപ്പൊടിയും പിന്നെ ചാരവും ഒക്കെ തണ്ടേന്നകത്തി ഞാനിടുക പതിവാണ്.
നിറയെ പൂക്കളുണ്ട്. കയ്യെല്ലാം ചാരവാ.
അപ്പോഴേ കാട്ടുപൂക്കളൊക്കെ കണ്ടോണ്ട് ഞാൻ പറഞ്ഞതാണ് എൻ്റെ കാട്ടുപൂക്കൾ നിൽക്കുന്നത് കണ്ടോന്ന്.
നമ്മുടെ മുക്കുറ്റി. മഴയാണിവിടെ, നല്ല മഴയാണിവിടെ. വേറൊരു കാട്ടുചെടി കണ്ടോ, ഇതിലെ പൂ കണ്ടോ, നീലപ്പൂ. ഇവിടെ എല്ലാം കാട്ടുപൂക്കളുണ്ട്. ഇത് കണ്ടോ, ഈ ചീര കണ്ടോ, ഇതൊരു സൈസ് ചീരയാണ്. ഇവിടൊക്കെ ഉണ്ട് ഇത്. ഇവിടൊക്കെ ഇത് പശുവിനാണ് കൊടുക്കുന്നത്, ആടിനും പശുവിനും ഒക്കെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഇത് അരിഞ്ഞ് തോരൻ വയ്ക്കുമെന്നാണ് പറയുന്നത്.
ഇതെല്ലാം നിപ്പുണ്ട്. ഇതാ കണ്ടോ, അമ്മയാണെങ്കിൽ ഒരു കാപ്പിയുടെ കമ്പ് മുറിച്ച് കുഴിച്ച് വെച്ചേക്കുകയാണ്. അമ്മ പറയുന്നത് ഇത് കിളിച്ച് വരുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഇത്രയും എത്ത് വീതം നട്ടാൽ മതി, കിളിച്ച് വരുമെന്ന്. നോക്കാം. കണ്ടോ, ഒരു തിപ്പലിയാണ് ഇത്. കൊടിയാണെങ്കിൽ വടി ചെയ്തെടുക്കുന്നതാണ്. കൊടി ഇതേലെ മൂട് പിടിപ്പിച്ചെടുക്കുന്ന ഒരു ചെടിയാണിത്. കടയിലോട്ട് പോവാണ് കൂട്ടുകാരെ. ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കുടയൊക്കെ നിർത്തോണ്ടാണ് പോകുന്നത്. ഇന്ന് എനിക്ക് രാവിലെ പാല് കിട്ടിയില്ല. അപ്പോഴേ പാല് വാങ്ങിക്കാൻ പോവുകയാണ്. അയ്യോ, പട്ടി പട്ടി കുരയ്ക്കുന്നു. ഗേറ്റൊക്കെ അടച്ചിട്ടുള്ള വീട്ടിലെ പട്ടിയാണ്. എന്നാലും ഒരു പേടി പട്ടി കുരച്ചപ്പോൾ. ഏ പോയിട്ട് വരട്ടെ, പിന്നെ കാണാം. കുറച്ച് ദൂരം നടക്കാനുണ്ട്. സ്വല്പം സ്വല്പം എന്ന് പറഞ്ഞാൽ 5 മിനിറ്റ്. അതാ വലിയ നടപ്പ്. ഇപ്പോഴേ പോയിട്ട് വരട്ടെ. അയ്യോ, ലോലോലിക്ക ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. പച്ചയുണ്ട് വേച്ചായ, ഇനി പറിക്കാം. ഇനി ഒറ്റ ദിവസമായിട്ട് ഞാൻ വന്ന് പറിച്ചോളാം അച്ചാറിടാൻ. ആ എന്തോ പുളിയാ, നിറയുണ്ട്.
90 ദിവസമായി.
90 ദിവസമായോ?
ആ.
ഇന്നലത്തെ പോലെ തോന്നുന്നല്ലോ. രാവിലെ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചോ?
ആ.
എന്താ കറി വെച്ചു?
കറി ഉരുളക്കിഴങ്ങ്.
ഉരുളൻകിഴങ്ങ്. മീൻ മേടിക്കാറില്ലേ വേച്ചാന്?
മീനും വാങ്ങിക്കും. മീൻ വാങ്ങിച്ച 1/2 കിലോ മീൻ വാങ്ങിച്ചാൽ ഒരാഴ്ച കൂട്ടാനുണ്ട്.
ഒരാഴ്ച കൂട്ടാനുള്ളത്. ആ, വേവിച്ചാൻ തന്നെയല്ല ഉള്ളു. ഭയങ്കര മഴ വരുന്നു. എന്നാ ഞാൻ പോയി പാല് മേടിച്ചോണ്ട് പോട്ടെ.
ആ.
അക്കരെ മലഭാഗമൊക്കെ കണ്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞാൻ നാളെ ഒരു കല്യാണമുണ്ട്.
ആ ആ, സീതത്തോട്ടിലോ?
തീർത്തോട്ട്. ആ.
ആരുടെ കല്യാണം?
അത് വാനേത്ത് ഒരു കുടുംബത്തിലെ.
ആ ഹാ ഹാ.
മുണ്ടമ്പാറ.
മുണ്ടമ്പാറ.
ആ.
ആ.
അവരുടെ വീട്.
ഇവിടെ പാലമുണ്ട്. പാലത്തേന്ന് താഴെയോട്ട് തോടൊഴുകി പോകുന്ന കണ്ടോ. ഒരിക്കലും ഞാൻ ഈ തോട്ടിലെ ഈ കാണുന്ന ഭാഗത്ത് ഞാൻ മൂന്നാം ക്ലാസ്സിൽ വെച്ച് വീണതാണ്. വീണ് ഇവിടുന്ന് ഒഴുകിപ്പോയി. തോടാ വള്ളി പോലെ കാണാമല്ലോ. അവിടെ വെച്ച് എന്നെ ഒരു പട്ടാളക്കാരനാണ് അന്ന്. അയാളെ എനിക്കറിയത്തില്ല, അയാൾ ഉണ്ടോ ഇല്ലോ എന്ന് പോലും അറിയില്ല. അവിടെ വെച്ച് എന്നെ പിടിച്ച് തോണ്ടാ മോളിൽ കാണുന്ന ആ വീട്ടിൽ കൊണ്ടുപോയി തോർത്തി ഇട്ടു. എൻ്റെ രണ്ടാം ജന്മമാണ് എനിക്കിന്നിപ്പോൾ ഇത്.
ഇപ്പോഴേ ജംഗ്ഷനിൽ പോയിട്ട് പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇടയ്ക്ക് മാമൻ്റെ വീട്ടിലൊന്ന് കയറി. മാമൻ്റെ വീട് പോകുന്ന വഴിക്കാണ്. ഇപ്പോഴേ മാമി 3 മാസത്തിന് മുമ്പേ മരിച്ചു പോയി. അത് കഴിഞ്ഞ് പിന്നെ തൊട്ടടുത്ത വീട് എങ്കിലും ഇതുവരെ ഒന്നും പോയിട്ടില്ല. പഠിക്കക്കൂടാണ് ജംഗ്ഷനിൽ പോകുന്നത്. ഇന്ന് ഞാൻ എന്തോ ഒന്ന് കയറി മാമനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അതിനുശേഷം പാലൊക്കെ വാങ്ങിച്ചു, തിരിച്ചു വന്നു, ചായ ഇട്ടു, ഒഴിച്ചു. ഇനി അമ്മ കുളിക്കാൻ പോകാൻ തുടങ്ങുന്നു. അതിനു മുമ്പായിട്ട് ചായ കൊടുക്കാൻ പോവുകയാണ്. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം പുതിയതായിട്ട് ഒരു വീഡിയോ ഇട്ട് വരാം ഇനിയും, അധികം താമസിയാതെ. അതിനു മുമ്പായിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുമല്ലോ. അതുപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, ഹൈപ്പ് ഇവയെല്ലാം ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് ഞാൻ വരുന്നതായിരിക്കും. ബൈ.